പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. അലോഷി കരയുന്ന കണ്ടതും പൗർണമി ചാടി എഴുന്നേറ്റു. ഇച്ചായ ഓടി വന്നിട്ട് അവന്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അലോഷിയെ സെറ്റിയിൽ കൊണ്ടുപോയി ഇരുത്തി. അവന്റെ കണ്ണീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവന്റെ കവിളിൽ തലോടുന്നത് കണ്ടതും ആൻസിക്കും ചങ്ക് പൊട്ടി. കരയുവാണോ? എന്തിനാ ഇച്ചായൻ കരയുന്നേ? അവൾ അലോഷിയെ നോക്കി ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. അമ്മ വഴക്ക് പറഞ്ഞല്ലേ? ആൻസി കേൾക്കാതെ അവൾ അവനോട് ചോദിച്ചു. ഇല്ലടാ, അമ്മയൊന്നും പറഞ്ഞില്ല കേട്ടോ. മോളെ പൗർണമി. ആൻസി അടുത്ത് ചെന്ന് വിളിച്ചപ്പോൾ പൗമി അലോഷിയോട് ചേർന്ന് നിന്നു. മമ്മി അടുത്തേക്ക് വന്നത് അവൾക്ക് പേടിയാണെന്ന് അവന് തോന്നി. എന്താ പൗമി? അലോഷി അവളുടെ തോളിൽ പിടിച്ചു. ഒന്നും മിണ്ടാതെ അവൾ ആൻസിയെ നോക്കിയപടി ഇരുന്നു. ഇതെന്റെ മമ്മിയാണ് കേട്ടോ, പേടിക്കണ്ട, മമ്മി പാവമാ. പൗമിയെ ഒരുപാട് ഇഷ്ടമാകട്ടോ. അവൻ പറഞ്ഞു കൊടുത്തുവെങ്കിലും അവൾ അപ്പോഴും അവരെ ഉറ്റുനോക്കി. പൗമി വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അവൻ എഴുന്നേറ്റ് പൗർണമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. കയറി വന്ന ശേഷം നാലുപാടും നോക്കി നിൽക്കുകയാണ് പൗർണമി. പൗർണമി, ഇതാണ് നമ്മുടെ മുറി. പൗർണമിക്ക് ഇഷ്ടായോ? നല്ല മുറിയാ. അവൾ തലയാട്ടി. ഈ ഡ്രസ്സൊക്കെ മാറണ്ടേ? പൗമിയുടെ ബാഗ് എടുത്തു വരട്ടെ? അലോഷി വാതിൽ കടന്ന് ചെന്നപ്പോൾ മമ്മി ബാഗുമായി വന്നു. പൗമിയുടെ ഡ്രസ്സാണ് മമ്മി. അവൻ അത് മേടിച്ച് അകത്തേക്ക് വീണ്ടും കയറി. പൗമി, ഇതിലേതുടുപ്പാ ഇഷ്ടം? ഇച്ചായനോട് പറഞ്ഞേ. അവൻ ബാഗ് തുറന്നപ്പോൾ പൗർണമി ഇളം പിങ്ക് നിറമുള്ള ഒരു ലോങ് ടോപ്പ് എടുത്തു അവന് നേർക്ക് നീട്ടി. മിടുക്കി, ഇച്ചായനും ഈ ഉടുപ്പ് ഇഷ്ടമായി കേട്ടോടാ. അലോഷി ചിരിയോടെ പറഞ്ഞു. നമുക്ക് ഈ ഉടുപ്പ് മാറിയാലോ? ആ, മാറാം. അവൾ അത് മേടിച്ചു. സാധാരണയായി അവൾ ഡ്രസ്സൊന്നും മാറാൻ സമ്മതിച്ചു തരില്ലെന്നാണ് ബാബുരാജ് പറഞ്ഞത്. പക്ഷേ പൗമി അലോഷി പറഞ്ഞപ്പോൾ സമ്മതിച്ചു കൊടുത്തു. അലോഷിയാണെങ്കിൽ അവളെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. പുതിയ ഉടുപ്പിട്ട ശേഷം ഇച്ചായനെ വിളിക്കണേ. വാതിൽ മെല്ലെയൊന്ന് ചാരി അവൻ പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞിട്ടും പൗർണമിയുടെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ അലോഷി അവളെ പുറത്തുനിന്നും കൊട്ടി വിളിച്ചു. പൗർണമി, കഴിഞ്ഞോടാ? അവൻ ഡോർ തുറന്നപ്പോൾ ഇട്ടിരുന്ന വേഷം പോലും മാറാതെ അവൾ വെറുതെ നിൽക്കുകയാണ്. ഇച്ചായൻ ഹെൽപ്പ് ചെയ്യട്ടേടാ? ചോദിച്ചുകൊണ്ട് അലോഷി അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി. എന്നിട്ട് അവൻ തന്നെ മാറ്റിക്കൊടുത്തു. പ്രണയാതുരമായി മാത്രം അവളെ കണ്ടുകൊണ്ടിരുന്ന അലോഷിക്ക് ആ നഗ്നമായ മേനിയിൽ നോക്കാൻ പോലും തോന്നിയില്ല. യാതൊരുവിധ വികാരവും അവനിൽ മുള പൊട്ടിയതുമില്ല. പൗമിക്ക് വാഷ്റൂമിൽ പോണോ?
അപ്പോഴും അവൾ തലയാട്ടി. അലോഷിയാണ് അവളെ കൂട്ടിക്കൊണ്ടുപോയത്. ശരിക്കും ആ പാവത്തിൻ്റെ അവസ്ഥയോർത്ത് അവന് നെഞ്ച് നീറിപ്പിടിഞ്ഞു. എൻ്റെ മാതാവേ, നീ എന്തിനാണ് ഈ പാവത്തിനെ പരീക്ഷിക്കുന്നത്? താൻ ചാർത്തിയ മിന്നുമാല അത് അവളുടെ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ട്. പൗമി, ഈ മാല ആര് തന്നതാ? അലോഷി ചോദിച്ചതും പൗർണമി അവളുടെ മാലയിലേക്ക് നോക്കി. അറിയാമോ പൗമി? എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? ഇല്ല, എനിക്കറിയില്ല ചായ. അവൾ അത് പറഞ്ഞതും അവൻ്റെ ഇടനെഞ്ച് വിങ്ങിപ്പൊട്ടി. മമ്മി വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ പൗർണമി എഴുന്നേറ്റ് പോകാതെ ചുരുണ്ട് കൂടിയിരുന്നു. എന്താ പൗമി? വിശക്കുന്നില്ല, എനിക്ക് ചോറ് വേണ്ട. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇച്ചായനോട് സ്നേഹമുണ്ടെങ്കിൽ പൗമി വന്ന് ചോറ് കഴിക്കും. തീരെ വിശപ്പില്ലെന്നേ. ഇച്ചായൻ്റെ അടുത്ത് വന്നിരുന്നാൽ മതിയടാ. ഒരു പ്രകാരത്തിൽ അവളെ നിർബന്ധിച്ചുകൊണ്ട് അലോഷി ഊണുമുറിയിലേക്ക് പോയി. കൂർക്ക മെഴുക്കുവരട്ടിയും കിളിമീൻ പൊരിച്ചതും വെള്ളരിക്കയിട്ട മോരുകറിയുമായിരുന്നു. ആഹാ, സൂപ്പർ. അലോഷി മീൻ വറുത്തതെടുത്ത് കുറച്ച് നുള്ളിയെടുത്ത് വായിലേക്ക് വെച്ചു. എന്നിട്ട് ആസ്വദിച്ചൊന്ന് കഴിച്ചു. പൗമി, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തേ. അവൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് മീൻ വറുത്തത് നീട്ടി. പക്ഷെ അവൾ വേണ്ടെന്ന് ചുമൽ ചലിപ്പിച്ചു. എന്നാൽ അലോഷി അവളോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവളെ ആ ഭക്ഷണം മുഴുവൻ കഴിപ്പിച്ചു. ആൻസി പോലും അത് നോക്കി നിന്നുപോയി. പൗർണമി ഭാഗ്യമുള്ളവളാണ്, അതുകൊണ്ടല്ലേ തൻ്റെ മകനെ ഈ കുട്ടിക്ക് കിട്ടിയത്. പൗമി കഴിച്ചെഴുന്നേറ്റ ശേഷം അലോഷി തന്നെ അവളെ കൈ കഴുകിക്കാൻ കൊണ്ടുപോയി. കൈയും മുഖവും ഒക്കെ കഴുകി കൊടുത്തിട്ട് അവൻ അവളെ വീണ്ടും കൊണ്ടുവന്ന് കസേരയിലിരുത്തി. മോനെ, നീ കഴിക്കുന്നില്ലേടാ? കുറച്ച് കഴിഞ്ഞു മതി മമ്മി. എന്ന് പറഞ്ഞാൽ എങ്ങനെയാടാ? നീ ഇത്തിരി ചോറ് കഴിച്ചേ. പൗർണമിക്ക് ഉറക്കം വരുന്നുണ്ട് മമ്മി, ഞാൻ ഇപ്പം വരാം. അലോഷി പൗർണമിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ബെഡിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മടിയാണ്. കാര്യം ചോദിച്ചപ്പോൾ പറയാനും അറിയില്ല. പൗമി വാടാ, ഇവിടെ കിടന്നോ, ഇത് നമ്മുടെ റൂമല്ലേ. പേടിയാ. പേടിയോ? ആരെയാ പേടി? അമ്മ. അമ്മ എന്തിനാ പേടിക്കുന്നേ? അമ്മ പാവമല്ലേ. ആണോ? അതേടാ, ആൻസി മമ്മിക്ക് പൗമി ഒരുപാട് ഇഷ്ടമാകട്ടോ. ആണോ? അതേടാ. സത്യമാണോ? സത്യം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് ഒന്ന് പുണർന്നപ്പോൾ പൗമി ഒരു കോഴിക്കുഞ്ഞിനെ പോലെ പതുങ്ങി അവനോട് ചേർന്ന് നിന്നു. അലോഷിയോടൊപ്പമായിരുന്നു പൗമി കിടന്നുറങ്ങിയത്. അവൻ കുറേ നേരം അവളെ നോക്കി നേരെ പിടയുന്ന ചങ്കോടെ കിടക്കുകയാണ്.
ഇതുപോലെ തൻ്റെ പെണ്ണിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഉറങ്ങുവാൻ എത്രയോ നാളുകളായി കൊതിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്നിട്ടൊതുക്കം അത് നടന്നത് ഈ ഒരു അവസ്ഥയിലും. എൻ്റെ മാതാവേ, പൗമിയെ എനിക്ക് എത്രയും പെട്ടെന്ന് സുബോധത്തോടെ തിരിച്ചു തരണേ. പാവമല്ലേ എൻ്റെ പൗമി. അവൻ നിറമിഴികളോടെ പ്രാർത്ഥിച്ചു. അപ്പോഴും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ്ടും പതുങ്ങിക്കൂടി. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. കാത്തുവിനോട് ആൻസി വിളിച്ചറിയിച്ചിരുന്ന കാര്യങ്ങളൊക്കെ കേട്ടതും കാത്തു തകർന്നുപോയി. കാലത്തെ തന്നെ അവൾ വീഡിയോ കോളിൽ വിളിച്ചു പൗമിയെ കണ്ടു. കാത്തുവിനെ നോക്കി അവൾ മനോഹരമായി ചിരിച്ചു. പൗമി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോടാ? കഴിച്ചു. എന്നതാ കഴിച്ചത്? കാത്തു ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി പൗമിയൊന്ന് ആലോചിച്ചു. പുട്ടും കടലക്കറിയും പറഞ്ഞു കൊടുക്ക പൗമി. അലോഷി പറഞ്ഞപ്പോൾ പൗമി അതുപോലെ മറുപടി കൊടുത്തു. മിടുക്കിയാണേ. അതിരിക്കട്ടെ, എൻ്റെ പേരറിയാമോ? കാത്തു പിന്നെയും ചോദിച്ചു. അറിയാം. ആഹാ, എന്നാലൊന്ന് പറഞ്ഞേ. കാത്തു. ആ, വെരി ഗുഡ്. ഇതാരാണെന്ന് പറയാമോ? ഹെലൻ ചേച്ചിയെ കാണിച്ചുകൊണ്ട് കാത്തു ചോദിച്ചു. പക്ഷെ പൗമി പറഞ്ഞില്ല. ഇത് ഹെലൻ ചേച്ചി. പൗമിയും അമലും കല്യാണത്തിന് വന്നില്ലേ? വന്നു. അവൾ തലയാട്ടി. കുറേ സമയം കാത്തു അവളോട് സംസാരിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തു. ദിവസങ്ങൾ ഒന്നൊന്നായി പിന്നിട്ടുകൊണ്ടേയിരുന്നു. പൗമിയുടെ ആരോഗ്യകാര്യത്തിൽ കാര്യമായ പുരോഗതിയൊന്നും വന്നിരുന്നില്ല. അലോഷിയാണെങ്കിൽ പലരോടും പൗർണമിയെ കാണിക്കാൻ പറ്റിയ നല്ലൊരു ഡോക്ടറെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് പേര് ആത്മാർത്ഥമായി തന്നെ അവന് മറുപടി കൊടുത്തു. എന്നാലും അവളെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിക്കുവാൻ അങ്ങനെ കൊണ്ടുപോകുവാനായി അവന് വല്ലാത്തൊരു വിഷമം പോലെ. അതുകൊണ്ട് നാളേക്കായിട്ട് അവൻ വീണ്ടും വീണ്ടും മാറ്റി വെച്ചുകൊണ്ടിരുന്നു. തൻ്റെ വീട്ടുകാരെ കാണണമെന്ന് പറഞ്ഞ് അവൾ ബഹളം കൂട്ടിയപ്പോൾ ഒരു ദിവസം പൗർണമിയുമായിട്ട് അലോഷി അവളുടെ വീട്ടിൽ പോയി. അവരെയൊക്കെ കണ്ട് സംസാരിച്ച ശേഷം അവൾ അലോഷിയുടെ കൂടെ തിരിച്ചു പോരുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ ആൻസിയുടെ അനുജത്തിയും മക്കളും ഒക്കെ വന്നിട്ടുണ്ട്. സത്യത്തിൽ അവർക്കാർക്കും പൗർണമിയുടെ കാര്യം അറിയില്ലായിരുന്നു. ആൻസിയുടെ അനുജത്തി റീനയും മകൾ സെറയും പൗർണമിയെ കണ്ടത് നെറ്റി ചൊളിച്ചു. റീന ആൻറ്റി എപ്പോൾ വന്നു? ഭയങ്കര സർപ്രൈസായി പോയല്ലോ. പുഞ്ചിരിയോടെ അലോഷി അവരെ നോക്കി. 10 മിനിറ്റ് ആയതേ ഉള്ളൂ മോനെ. മാത്തച്ഛൻ്റെ പെങ്ങളും കെട്ടിയവനും ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെ ഒന്ന് കാണാൻ വന്ന വഴിയാ. അപ്പോൾ ഇവളാ പറഞ്ഞേ ആൻസി മമ്മിയുടെ അടുത്ത് ഇന്ന് സ്റ്റേ ചെയ്യാന്ന്. തൻ്റെ അരികിലായി നിന്ന് സെറയെ നോക്കി റിൻസി പറഞ്ഞു.
ആ എടി, നിന്റെ ഡോക്ടർ പഠനം തീരാറായോ? അലോഷി സെറയുടെ തോളിൽ കൈ ചേർത്ത് പിടിച്ചു. അപരിചിതരെ നോക്കിയപടി നിൽക്കുകയാണ് പൗർണമി. അവരെ ആരെയും അവൾക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് അലോഷിയുടെ പിന്നിലേക്ക് അവൾ ഒതുങ്ങിക്കൂടി. മോളെ പൗമി, ഇത് റീന ആൻറ്റിയാണ് കേട്ടോ. മോൾക്ക് ആൻറ്റി അറിയോ? ആൻസി പറഞ്ഞപ്പോൾ പൗമി അവരെയൊന്ന് നോക്കി. ഈ കുട്ടി ഏതാ ചേച്ചി? റീന ചോദിച്ചതും ഒക്കെ പറയാമെന്ന് പറഞ്ഞ് ആൻസി അവളെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. സെറ പൗർണമിയോട് പേര് ചോദിച്ചപ്പോൾ അവൾ അലോഷിയുടെ അടുത്തേക്ക് നോക്കി നിന്നു. പേര് പറഞ്ഞു കൊടുക്ക്. അവൻ പറഞ്ഞതും പൗർണമി ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ഇച്ചായ. സെറ അവനെ നോക്കിയപ്പോൾ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞ് അലോഷി അവൻ്റെ റൂമിലേക്ക് പോയി. പൗമി സെറയോട് പേര് പറയാഞ്ഞത് എന്താ? റൂമിലെത്തിയ ശേഷം അലോഷിയാണെങ്കിൽ പൗമിയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ്. സെറ പാവമാണോ? പിന്നെ പാവമല്ലേ, കാത്തൂനെ പോലെ അവളും. ഇനി സെറ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കണേ. പൗമി തല കുലുക്കി. ഈ സമയത്ത് അടുക്കളയിൽ ചൂട് പിടിച്ച ചർച്ചയായിരുന്നു. റീനയാണെങ്കിൽ ആൻസിയെ ഒരുപാട് ശകാരിക്കുകയാണ്. എൻ്റെ പൊന്ന് ആൻസി ചേച്ചി, നിങ്ങൾക്കാകെ കൂടി ഈ ഒരു മകൻ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് എന്തിനാ ഈ ഭ്രാന്തിപ്പെണ്ണിനെ വലിച്ച് തലയിൽ കയറ്റിയത്? കഷ്ടം, ചേച്ചിക്കൊട്ടും വിവരമില്ലെന്നായോ? എടി റീന, ഒന്ന് പതുക്കെ പറ, അലോഷിയെങ്ങാനും കേട്ടോണ്ട് വന്നാൽ. കേൾക്കട്ടെ, അല്ല പിന്നെ ഇവനൊക്കെ ഒരു ബോധമില്ലേന്നേ. കാത്തുവും ഹെലനുമൊക്കെ എന്തു പറഞ്ഞു? അവളുമാര് സമ്മതിച്ചോ? എടി, നന്നായി പഠിക്കുന്ന നല്ലൊരു മിടുക്കി കുട്ടിയായിരുന്നു. ഈ കൊച്ചിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. അത് നമ്മുടെ ആരുടെയും കുഴപ്പമല്ല. നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, ശരി തന്നെയാണ്. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരൻ അവളുടെ അച്ഛനല്ലേ? അങ്ങേരോട് പറ മകളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിപ്പിക്കാൻ. ഇത് അലോഷി ഈ പെണ്ണിനെ വെച്ചുകൊണ്ടിരുന്നാൽ അവൻ്റെ ജീവിതം തകർന്നു പോകുമല്ലേ? ഇത്രയും നല്ല പയ്യനെ കെട്ടാൻ പെമ്പിള്ളേര് ക്യൂ നിൽക്കുവാ. ഞാൻ എന്നാ ചെയ്യാനടി റീനെ? അവൻ്റെ ഇഷ്ടം ഇതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. നമ്മൾ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. കേൾപ്പിക്കണം, ചേച്ചി പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നോക്ക്. അല്ലാണ്ട് പാവം പയ്യൻ്റെ ജീവിതം വെച്ച് കളയരുത്. എന്തിനാ അവൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കുന്നത്? എൻ്റെ ദൈവം തമ്പുരാനെ, ഞാനിപ്പോൾ വന്നില്ലായിരുന്നുവെങ്കിൽ. നമ്മുടെ കൂട്ടക്കാരൊക്കെ അറിഞ്ഞാൽ എങ്ങനെയാണ്? ചേച്ചി ഒന്ന് ഊഹിച്ചു നോക്കിക്കേ. എടി റീന, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, അങ്ങോട്ട് കേട്ടാ മതി. റീന പിന്നെയും ഓരോന്ന് പറഞ്ഞ് ആൻസിയെ ബ്രെയിൻ വാഷ് ചെയ്യിപ്പിച്ചു.
അലോഷിയാണെങ്കിൽ പൗമിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വന്നതായി. അപ്പോഴാണ് റീനാൻറ്റിയുടെ സംഭാഷണം മുഴുവൻ അവൻ കേട്ടത്. അവൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി. വട്ടുപിടിച്ച പെണ്ണല്ലേ, അലോഷി ഇല്ലാത്ത തക്കം നോക്കി എവിടെയെങ്കിലും കൊണ്ടുപോയി വിട്ടാൽ മതി, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. തൊട്ട് പിന്നിലായി നിൽക്കുന്ന അലോഷിയെ അപ്പോഴാണ് ഇരുവരും കാണുന്നത്. റീനാൻറ്റിയുടെ പദ്ധതിയൊക്കെ കൊള്ളാം, പക്ഷേ അതിവിടെ അലോഷിയുടെ അടുത്ത് നടപ്പാകില്ല കേട്ടോ. ചേട്ടത്തിക്ക് ഉപദേശമൊക്കെ കൊടുത്തോളൂ, നല്ലത് തന്നെ, പക്ഷെ വിലപ്പോകില്ല. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും റീനയുടെ മുഖം കുനിഞ്ഞു. എടാ, ആൻറ്റി വെറുതെ ഓരോന്ന് പറഞ്ഞതാ, നീ കാര്യമാക്കണ്ട. അല്ലേലും ആര് പറഞ്ഞാലും ശരി ഞാൻ കാര്യമായിട്ടെടുക്കില്ല. എന്താ വേണ്ടതെന്നുള്ളത് എനിക്കറിയാം, അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നത്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. മോനെ അലോഷി, ഒന്നുമില്ലെങ്കിലും നിന്നെ വളർത്തി വലുതാക്കി വിട്ടതല്ലേ നിന്റെ മമ്മിയും പപ്പയൊക്കെ. നീ ഈ പെങ്കൊച്ചിനെ വെച്ചോണ്ടിരിക്കുന്ന കാണുമ്പോൾ ഇവക്ക് എത്രമാത്രം ദണ്ണമാടാ ഉള്ളത്. അതുകൊണ്ട് റീന ആൻറ്റി പറഞ്ഞതാ, അല്ലാണ്ട് നീ ഈ കാര്യത്തിൽ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ശരിയാണോ മമ്മി? റീന ആൻറ്റി പറഞ്ഞ പോലെ മമ്മിക്ക് ഈ കാര്യത്തിൽ സങ്കടമുണ്ടോ? അലോഷി ചോദിച്ചതും ആൻസി ഒന്നും പറയാതെ മുഖം കുനിച്ചു. എന്താ മമ്മി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? മമ്മിയുടെ മറുപടി ഞാനൊന്ന് കേൾക്കട്ടെ, അവൻ പിന്നെയും ചോദിച്ചു. ആൻസി ചേച്ചി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നേ, എന്തിനാ ഇങ്ങനെ മിണ്ടാതെ മൂങ്ങാമൂളിയെ പോലെ നിൽക്കുന്നത്? റീന നിർബന്ധിക്കുകയാണ്. എനിക്ക് വിഷമമുണ്ടടാ, ആകെക്കൂടി നീ ഒരൊറ്റ മകനല്ലേ ഉള്ളൂ. നിന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ പെറ്റതള്ളയ്ക്കതിൻ്റെ വിഷമം വരുമോനെ. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഒക്കെ അറിയുന്ന ഒരു കാലം വരും. ഒടുവിൽ ആൻസി മകനോട് പറയുമ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞു. പൗർണമി ഇങ്ങനെയൊരു ഭ്രാന്തിപ്പെണ്ണായിരുന്നോ മമ്മി? കാത്തു കോളേജിൽ പോകാൻ തുടങ്ങിയ അന്നു മുതൽ മമ്മി കേൾക്കുന്ന ഒരു പേരല്ലേ പൗർണമിയുടേത്? ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ലല്ലോ ഇത്. ഇങ്ങനായിരുന്നോ കാത്തുവിൻ്റെ പാസ്റ്റ്? പണ്ടത്തെ കാര്യം വിട്, ഇപ്പോഴെങ്ങനെയാണെന്ന് നോക്കിയാൽ പോരെ. റീന പിറുപിറുത്തു. ആൻറ്റി മിണ്ടാതിരിക്കുക, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, അലോഷി പറഞ്ഞതും റീനയുടെ മുഖം ഇരുണ്ടു. മമ്മി ഇങ്ങോട്ട് വന്നേ. റീനയുടെ മകൾ സെറ വന്നിട്ട് അവളുടെ കൈത്തണ്ടയെ പിടിച്ചു. നീ പോടി വണ്ണേ, എൻ്റെ ചേച്ചിയുടെ സങ്കടം അതെനിക്ക് മാത്രമേ അറിയൂ. മക്കൾ കാണിക്കുന്ന തോന്നിവാസത്തിന് മുന്നിൽ ഒന്നും പറയാതെ നിന്നാലേ നാളെ ഈ മക്കൾ തന്നെയാണ് വിഷമിക്കാൻ പോകുന്നത്. റീന മക്കളുടെ നേർക്ക് കയർത്തു. റീനാൻ്റെ, പൗർണമി എൻ്റെ പെണ്ണാണ്. ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് അവളുടെ വിധിയാണ് എന്ന് കരുതി ഒരിക്കലും എൻ്റെ പൗമിയെ ഞാൻ ഉപേക്ഷിച്ച് കളയില്ല. ഈ അലോഷി ജീവിച്ചിരിക്കുന്നിടത്തോളം പൗർണമി എൻ്റെ കൂടെ കാണും. അതിന് യാതൊരു മാറ്റവുമില്ല. കുടുംബക്കാരും ബന്ധുക്കാരും ആരൊക്കെ വന്നാലും ശരി, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അലോഷിയാണ്. ഇനി മേലിൽ ഇമാതിരി കൂതറ വർത്താനം പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നേക്കരുത്. പിന്നെ മമ്മിയാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെണ്ട കൊട്ടുന്നത് കേട്ടുകൊണ്ട് അതിൻ്റെ മേളം ആസ്വദിക്കാൻ പോയാൽ അവസാനം അധോഗതിയാകും. പറഞ്ഞില്ലെന്ന് വേണ്ട. മൂവരെയും കടുപ്പത്തിൽ നോക്കിയ ശേഷം അലോഷി തിരിഞ്ഞ് വെള്ളം എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. പൗർണമിയാണെങ്കിൽ ആ സമയത്ത് കിടന്നുറങ്ങിയിരുന്നു. അത് കണ്ടതും അവന് സങ്കടമായി. കുറച്ചു സമയം അവളെ വിളിച്ചുണർത്തുവാനായി ഒരു ശ്രമമൊക്കെ നടത്തി. അന്ന് പക്ഷെ അവൾ ഉണർന്നിരുന്നില്ല. ആള് സുഖമായിട്ട് ഒരൊറ്റ ഉറക്കമായിരുന്നു. അടുത്ത ദിവസം കാലത്തെ അലോഷി ഉണരുന്നതിന് മുന്നേ റീനയും മകളും സ്ഥലം കാലിയാക്കിയിരുന്നു. ഒരു കുഴപ്പവുമില്ലാതിരുന്ന ആൻസിയുടെ മുഖം മകനെ കണ്ടതും കൊട്ട പോലെ വീർത്തു. അലോഷിക്ക് സത്യത്തിൽ ദേഷ്യമുണ്ട്. റീന ആൻറ്റിയുടെ വരവോടെയാണ് മമ്മിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് വ്യക്തമായി അറിയാം. പപ്പയാണെങ്കിൽ 100% നല്ലൊരു മനുഷ്യനാണ്. എന്നാൽ മമ്മി അങ്ങനല്ല. മമ്മിയുടെ കൂടപ്പിറപ്പുകൾ ആരെങ്കിലും എന്നതെങ്കിലും തിരുപ്പ് വെച്ച് കൊടുത്തിട്ട് പോകുമ്പോൾ മമ്മി ഇതേ അവസ്ഥയാണ്. ഇതിന്നും ഇന്നലെയുമെല്ലാം തുടങ്ങിയതല്ല, പണ്ട് മുതൽക്കുള്ള കാര്യമുണ്ട്. പപ്പയുടെ സഹോദരിമാരുടെ കുറവും കുറ്റവുമൊക്കെ കണ്ടുപിടിച്ച് പറയുവാനായി റീനാൻറ്റി പണ്ടും അടുത്തുകൂടും. അന്നും എന്നതെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മി പപ്പയുമായി കലഹം ഉണ്ടാക്കും. ഒടുവിൽ കാത്തുവും ഹെലനും ഇടപെട്ടാണ് രംഗം ശാന്തമാക്കുന്നത്. ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ ഇരിക്കുവാണ് അലോഷി. എല്ലാ ദിവസവും ഈ സമയത്ത് മമ്മി ഒരു കപ്പ് കാപ്പി കൊണ്ടുവന്ന് തരുന്നതാണ്. ഇന്ന് പക്ഷേ അതുണ്ടായില്ല. എന്തോ വല്ലാത്ത നൊമ്പരം തോന്നിപ്പോയി അവനപ്പോൾ. മമ്മിക്ക് തന്നെയൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ, അതായിരുന്നു അവൻ്റെ വിഷമം. ഒരു നെടുവീർപ്പോടുകൂടി അലോഷി എഴുന്നേറ്റു. അകത്തേക്ക് കയറി വന്നതും കണ്ടു എവിടെയോ പോകുവാനായി റെഡിയായി നിൽക്കുന്ന മമ്മിയെ. മമ്മി ഇതെങ്ങോട്ടാ? അലോഷി ചോദിച്ചു. പള്ളിയിൽ പോണം. എന്നിട്ടെന്താ എന്നോട് ഇതുവരെയായിട്ടും പറയാഞ്ഞത്? ഞാൻ നടന്നു പോയിക്കോളാം, നീ തിരക്കല്ലേ. റീന തൻ്റെ പേഴ്സും എടുത്തുകൊണ്ട് മകനെ ഒന്ന് നോക്കിയിട്ട് ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി. മമ്മി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. പൗർണമി ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവൾ ഇപ്പം എഴുന്നേക്കും. വേണ്ട, അവൾ ഉറങ്ങിക്കോളും, നീ കൂട്ടിരുന്നാ മതിടാ. ആൻസി വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. എല്ലാത്തിനും കാരണം റീനാറ്റിയാണ്. അവരുടെ വരവോടെയാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. അലോഷി പല്ല് ഞെരിച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കി നിന്നു. ഇച്ചായ, പെട്ടെന്നായിരുന്നു പൗർണമി ഉറക്കെ വിളിച്ചത്. അലോഷി ഓടിച്ചെന്നപ്പോൾ അവൻ കണ്ട കാഴ്ച. തുടരും.